അന്റെ മോളെ കെട്ടിച്ചു കൊടുത്ത് എന്താ പാടിപ്പോ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവൾക്ക് സുഖമാണ്. പിന്നെന്താണ് എപ്പോഴും പരാതിയാണ്, പിന്നെ കുറച്ചും കൂടെ പഠിപ്പിച്ചില്ല എന്നുള്ള. പഠിപ്പ് പകുതിക്ക് വെച്ച് കണ്ടല്ലേ കല്യാണം കഴിഞ്ഞത്, ആ ഒരു സങ്കടമാണ് അവൾക്ക്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും. അവർക്ക് കുഴപ്പമൊന്നുമില്ല പഠിപ്പിക്കണോണ്ട്. പിന്നെ അങ്ങനെ നിർത്തിയാണ്ട് കെട്ടിച്ചതല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ പഠിച്ചിട്ടെന്താ, അത്രയൊക്കെ പഠിച്ചാൽ മതി പെൺകുട്ടികൾ. ആണുങ്ങളല്ലേ കുടുംബം നോക്കേണ്ടത്, പെൺകുട്ടികളാ. എൻ്റെ മോളൊന്നും ഞാൻ അധികം പഠിപ്പിച്ചിട്ടില്ല, കുറച്ചേ പഠിപ്പിച്ചിട്ടുള്ളൂ. വേഗം അവളെ കെട്ടും കഴിഞ്ഞു. അവള് അവിടെ നല്ലപോലെ ജീവിക്കുന്നുണ്ട്. അവിടെ ഒരു ഇളച്ചിയുണ്ട് മോളെ, അതിന് പറ്റിയൊരമ്മായിമ്മ. ഇളച്ചിക്കെന്തേ പഠിക്കാൻ പോവുക, ഒരു പണി പെരയിലെടുക്കൂല, ഒക്കെ ആവി എടുക്കണം. ആ നേരത്തെ എണീച്ചിട്ട് അവള് അവളെ കാര്യങ്ങൾ കഴിച്ചങ്ങാണ്ട് പോവും, ഒന്നും എടുക്കൂല. വെറും പഠിപ്പും തീറ്റയും കുടിയും വരലും പോവലും തന്നെ. എടുക്കല് മൊത്തം ആവിയാണ്. പഠിപ്പ് എന്നാ നിർത്താൻ പറഞ്ഞാൽ കേൾക്കും ആ കുട്ടി, എന്നാലും കേൾക്കൂല. അവൾക്ക് പോണം തന്നെ. അമ്മായിമാക്ക് വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല, പിന്നെ വിടുകയാണ്. വെറുതെ ഒരു പ്രശ്നം വേണ്ടല്ലോ വെച്ചിട്ട് വിടുകയാണ്. ആബി പിന്നൊന്നും ഉണ്ടായിരിക്കുകയാണ്. എന്നോട് ഇങ്ങനെ പറയും, ഞാൻ ആരോടും പറയില്ല, നീ ഇഞ്ചാരോടും പറയൊന്നും വേണ്ട. ആബിന് വലിയ കാര്യമാണ് കേട്ടോ അവർക്ക്. ഏ ആബിനെ കാര്യമാണല്ലേ, അത് വലിയ കിട്ടല്. എന്നൊന്നും ഉണ്ടാവട്ടെ, നിലനിൽക്കട്ടെ. അല്ലെ ഇപ്പം ഇങ്ങനെ ആരാൻ്റെ പെരയിൽ ജീവിക്കുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലാതെ പഠിക്കാൻ പറ്റും. ഒന്നെങ്കിൽ പഠിപ്പ് കഴിഞ്ഞിട്ട് പോകണം, അല്ലെങ്കിൽ അത് നിർത്തണം. അവരോട് പഠിക്കാൻ പോകുമ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ സമ്മതിക്കണവരായാലും ഒരു മനപ്രയാസം ഉണ്ടാവും മുട്ടുമ്പോൾ. അതന്നെ പറഞ്ഞു, എന്തിനാ ഇപ്പം ഇങ്ങനെ പെരക്കാരെ പറയിപ്പിച്ചിട്ട് പെരക്കാരെ വെറുപ്പിച്ചിട്ട് ഇങ്ങനെ പഠി പഠിക്കാൻ പോയിട്ടില്ലേ? ഓരോരുത്തരുടെ ഭാഗ്യമാണ് അതൊക്കെ. പണിയൊക്കെ കഴിഞ്ഞെൻ്റെ പണി ഇതാ വൈകുന്നേരം ഒന്ന് മുറ്റടിക്കാൻ വന്നെ കണ്ടപ്പോൾ അങ്ങനെ ഇറങ്ങിയത്. ആരോ ബെല്ലടിക്കുന്നുണ്ട്, ഞാൻ പോയോക്കട്ടെട്ടാ. ആ പോയി. ഇതെന്താ ഇങ്ങോട്ട് മാറിക്കാണി.
എന്തേടി കുന്തം? കാര്യം എന്താണ് ആദ്യേ പറയ്. ഇജിപ്പോ എനിക്ക് ഫോൺ വിളിച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ എന്താ അവിടെ ഉണ്ടായി? ഉണ്ടാവായി അല്ല, ഞാൻ പറയാൻ തുടങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതിനാണ് അവിടെ വേറെ പലതും ഉണ്ടായത്. എൻ്റെ ഒരു പുന്നാര ഇളച്ചിണ്ടല്ലോ, എന്താണ് അവളെ നാവ് എന്നറിയോ? എന്തൊക്കെയാണ് അവള് പറയണത്? എന്തേടി അവൾക്ക്? അവളെന്താ പറഞ്ഞെ? അവൾ എക്സാമിന് കയറാതെ വന്നിക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തേടി എക്സാമിന് പോയില്ലേന്ന്. അപ്പൊ അവള് പറയണ എക്സാമിന് കേറ്റിയില്ല, ഏ നേരം വൈകിക്കണെന്നൊക്കെ. ഞാനും വിചാരിച്ച് ഏതായാലും കാട്ടിക്കൂട്ടിയൊക്കെ നന്നായി എക്സാം മുടങ്ങിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ചൊക്കെ സന്തോഷത്തിൽ നടന്നതായിരുന്നു. പിന്നുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് ഉമ്മ വന്നപ്പോൾ ഉമ്മാനോട് പറയണേ എന്താണ് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതാണാല, അപ്പം ഇന്നത്തെ എക്സാം മാറ്റി വെച്ചിക്കണാല, ഇനി ഒരു അറിയിപ്പ് ഉണ്ടാവണ വരെ എക്സാം ഉണ്ടാവുള്ളൂ അല്ല, അത് വരെ പഠിക്കാലോ എന്നൊക്കെ. അപ്പം പിന്നെ അവൾക്കൊരു തമാശ. അപ്പം എന്നോടെന്താ പറഞ്ഞ, ഞാനെന്താ അവിടെ പഠിച്ച് മുണുങ്ങുവോ? ഏ എൻ്റെ മൂത്തച്ചിക്ക് നല്ല സന്തോഷായില്ലേ എക്സാം മുടങ്ങിന്നറിഞ്ഞപ്പോ? ഏ എന്താണ് അമ്മായി വന്നല്ലല്ലോ ഞാൻ മൂത്തച്ചിയല്ലേ. അവൾക്ക് സ്ഥാനം കൊടുക്കണോര് സ്നേഹിക്കണോര് അവള് തിരിച്ച് സ്നേഹിക്കുള്ളൂ അല്ല, സ്ഥാനം കൊടുക്കുള്ളൂ അല്ല. എന്നോട് എടുക്കേണ്ട പണി ഇജ്ജന്നെ എടുത്താൽ മതി, അവളോട് ഞാൻ ചെയ്യാൻ അവളോട് അടിച്ചൊരു തുടക്കാൻ പറഞ്ഞതിന് അത് ഉമ്മ എന്നോട് പറഞ്ഞ പണിയല്ലേ, അത് ഇജ്ജന്നെ ചെയ്താൽ മതിന്ന്, ഞാൻ എടുക്കൂല എന്നൊക്കെ. എന്ത് ധൈര്യത്തിലാണ് അവൾ സംസാരിക്കണത്? ഇങ്ങനൊക്കെ പറയാൻ മാത്രം ആയ അവള്. അതന്നെ ഞാനും പറയണത്, എന്ത് നാവാണ്. എന്റെ അമ്മായിമ്മ തള്ളയ്യായിരുന്നു അവിടെ, ഇതൊക്കെ കേട്ടുങ്ങാണ്ടൊക്കെയായിരുന്നു. അമ്മായിമ്മ തൊള്ളയും പൊളിച്ച് അവിടെ നിൽക്കുന്നുണ്ട്, ചിരിച്ചങ്ങാണ്ടാണ്ട് പോയി. അമ്മായിമ്മക്ക് ഇന്നെ എന്ത് പറഞ്ഞാലെന്താ, ഒരു കുഴപ്പമില്ലല്ലോ, അവളല്ലേ വലിയ കാര്യം, പഠിപ്പുള്ള മരുവളല്ലേ, നമുക്ക് പിന്നെ പഠിപ്പൊന്നുമില്ലല്ലോ. അത് മാത്രമൊന്നല്ല, അവിടെ അടുക്കളയിൽ വെളിച്ചെണ്ണ ഇട്ടിക്കണ്, എന്നിട്ട് അതിൻ്റെ തലേക്ക് ഇട്ടിക്കണ്. ഞാനാണ് തട്ടിയെന്ന് പറഞ്ഞിങ്ങാണ്ട് ഞാനെന്തിനു വെളിച്ചെണ്ണ ഇട്ടേണ്ട ആവശ്യം? പോരാത്തിന് എൻ്റെ അമ്മായിമ്മ കാട്ടിയ പണിയുണ്ട് നിങ്ങൾ. ഇതൊക്കെ ആണെങ്കിൽ ഞാൻ സഹിച്ച് നിൽക്കിയിരുന്നു, എങ്ങനെയെങ്കിലും എക്സാം മുടക്കി കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ ഞാൻ ഇറങ്ങി പോകുന്നത് ഇതൊന്നുമല്ല. ആ എന്താണ് എൻ്റെ അയൽവാസിയിലുള്ള റംലാത്ത എന്ന് പറയും, അതിനേറ്റൊക്കെ നല്ല ഇതിൽ നിൽക്കണ താത്തയാണ്. എന്തുണ്ടെങ്കിലും ഞാൻ അതിനോട് പറയല്, അത് എന്നോടും പറയും, അതിൻ്റെ വീട്ടിൽ എന്നോടും പറയും, ഇവിടെ എനിക്ക് എന്തെങ്കിലും ഞാൻ അതിനോടും പറയും. അതിനോട് പോയിങ്ങാണ്ട് പറഞ്ഞിരിക്കണേ ഞാനാണ് അടിച്ചോരി തുടക്കാത്തത്, ഞാനാണ് ഒന്നും ചെയ്യാത്തത്, ഫസി എല്ലാതും ക്ലാസ്സിന് പോകുമ്പോൾ ചെയ്യലുണ്ട്, കഴിച്ചിട്ടാണ് പോവല്, അങ്ങനൊന്നും ഇല്ല എന്നൊക്കെ അതിനോട് പോയി പറഞ്ഞു കൊടുത്തിരിക്കണു എൻ്റെ കുറ്റം കുറവൊക്കെ. ഈ തള്ളനോട് ആര് പറഞ്ഞു അങ്ങനെയൊക്കെ അവിടെ പോയി പറഞ്ഞു കൊടുക്കാൻ?
ആ, ആബിയാണ് വന്നിക്കണേ. ഇതിന്റെ മോളെ പെട്ടെന്ന്?
അതൊന്നും പറയണ്ട. ആ, അതവൾക്ക് എന്താ വയ്യാഞ്ഞിട്ടറ്റ വന്നതാണ്. പറഞ്ഞിന്ന് തലവേദനയാണ് എന്നൊക്കെ.
ഉം. ഞാൻ എന്നാ പിന്നെ വരണ്ട് പാടൊക്കെ അറിയാന് ട്ടാ. എന്നാ പോട്ടെ.
ആ, ആയിക്കോട്ടെ. എന്തിനാണ് അവര് ഇവരൊക്കെ അറിയിക്കാൻ നിൽക്കണത്? പറഞ്ഞ് നാവെടുത്തിട്ടുള്ളൂ എന്നെ വലിയ കാര്യമാണ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ. ഞാൻ വിചാരിട്ട് കൊണ്ടുപോയിട്ട് കൊളാക്കി കാണാം. എനിക്കറിയാം നിങ്ങൾ ഞാനൊക്കെ പറഞ്ഞത്.
ആ, എന്നിട്ട്?
എന്നിട്ട് ആ റംലാത്ത എന്നെ വിളിച്ചിങ്ങാണ്ട് എന്നോട് ഇതൊക്കെ പറഞ്ഞിരിക്കണേ. ഇനി ഇതൊക്കെ കേട്ടിങ്ങാണ്ട് ഇനി ഞാൻ അവിടെ നിൽക്കണ? ഞാൻ ഇറങ്ങിപ്പോന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ഒരു സ്ഥാനവും ഇല്ല. ഞാൻ അവിടെ എന്ത് പറഞ്ഞാലും അവിടെ ആരും സ്വീകരിക്കൂല. എന്ത് ചെയ്താലും അവരാർക്കും കണ്ണൊക്കെ ഉണ്ടാവില്ല. വിജയ് എന്തിനീ ചെയ്യാത്ത തെറ്റൊക്കെ ഇങ്ങനെ ഏറ്റെടുക്കണ്? അവിടെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചിരിക്കണമെങ്കിൽ അത് ഞാനാണ് ഞാനാണ് ഞാനാണ്, അത് ഇങ്ങനെ കണ്ടെത്തേണ്ടി വരും. മറ്റേ ചന്ദനമായ തൂർമിളാദേവിൻ്റെ അരി എൻ്റെ പിന്നാലെ അങ്ങനെ നടക്കും. ഇജ്ജ് പോവല്ലേ, ഇജിപ്പോ പോവല്ലേ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അമ്മായി വരുവോളൊന്ന് ഒലിപ്പിക്കണുണ്ട്. എനിക്കെന്തിനാ കാണേണ്ട ആവശ്യം? അവിടെ നിൽക്കുമ്പോഴൊന്നും ഇല്ലല്ലോ ഏൽപ്പിക്കല്, ഇറങ്ങിപ്പോരുമ്പോ എന്തിനാ ഏൽപ്പിക്കേണ്ട ആവശ്യം? ഇത് എൻ്റെ അമ്മായിമാരെ നമ്പറുണ്ട് കാട്ടിക്കാം, എൻ്റെ ഫോണിലേക്കൊന്ന് അയച്ചാട്ടെ, എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്. ഞാൻ പറഞ്ഞിരിക്കണം, ഞാൻ വന്നാ പറഞ്ഞാൽ ഞാൻ പോവുകയാണ് എൻ്റെ അടുക്ക്. എന്നോട് ചെയ്തതിന് ബാപ്പു അറിയാതെ ഞാൻ അവരെ കൂടെ ഇറങ്ങിപ്പോകില്ല എന്നും പറഞ്ഞിരിക്കണ വരുമ്പോൾ. അത് ഇജ് പറയണ കാര്യങ്ങൾ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. നമ്പർ അയച്ചാട്ടിക്കാജി, അങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ.
ഉമ്മാ, എന്തിരിപ്പാണിത്? കാക്കാനോട് പറയണ്ട നമ്മക്ക്. ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എന്തിച്ചിട്ടാണ് അവനോട് വിളിച്ച് പറയല്? എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റൂലല്ലോ. നിങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞാളി. ഉം, പറയാ. ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റിയിടട്ടെ പോയിട്ട്.
ഹലോ.
ആ ഹലോ മോനെ,
ആ എന്ത്?
ഇജ്ജ് പണിയിലാ?
ആ മാ പണിയിലാണ്. എന്ത്?
കഴിഞ്ഞാ വരാനായാ?
ആ പണി കുറച്ചും കൂടെ നേരം ഉണ്ടാവും. ഞാൻ വിളിക്കാൻ നിക്കേന്നുമ്മാ. എന്ത്?
ഉം, ഒരു കാര്യം പറയാനായിരുന്നു. പണി കഴിഞ്ഞ് വന്നിട്ട് പറയാച്ചിട്ടായിരുന്നു. പറയാതിരിക്കാനും പറ്റൂലല്ലോ ഇപ്പൊ.
ആ പറഞ്ഞോളി, എന്താണ്?
പിന്നെ ആബിയെ,
ആ.
ഇജ്ജ് ബേജാറാവൊന്നും വേണ്ട.
ഇല്ല.
ആബി പെരേ പോയിക്കണ്.
ഇതപ്പോ എന്നോട് പറഞ്ഞില്ലല്ലോ പോണോന്നും. പെട്ടെന്ന് എന്തേ?
എന്തേന്ന് ചോദിച്ചാല് ഇവിടെ എന്തൊക്കെ വർത്താനൊക്കെ പറഞ്ഞു.
എന്ത് വർത്താനോ?
എന്ത്, ഞാൻ റംലാത്താനോട് പോയി പറഞ്ഞിരുന്നു. അവളെന്താണ് ഫസീനെ പറ്റി എന്തൊക്കെയോ പോയി പറഞ്ഞിരിക്കണെന്ന് റംലാത്ത എന്നോട് പറഞ്ഞു. അപ്പം അതൊന്നും ആണ്ടുണ്ടൊന്ന് തിരുത്തി പറഞ്ഞു കൊടുത്താണ് റംലാത്താക്ക്. റംലാത്താണെങ്കിൽ അത് കുത്തും കുറവും ഒന്നും ഇല്ലാതെ പുള്ളിയും കോമിയും ഒന്നും വിടാതെ എന്തൊക്കെയോ എരും പുളിയൊക്കെ കൂട്ടിയിട്ട് എൻ്റെ പെണ്ണുങ്ങൾക്ക് വന്ന് കൊട്ടി കൊടുത്തേക്കണ്.
ആ എന്നിട്ട്?
അതിന് മുന്നേറ്റ് ഇവിടെ കുറേ പടവെട്ടി എൻ്റെ കുറ്റം കുറവും പറയാൻ നിങ്ങൾ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട്.
അയ്യേ.
ഞാനും ബസ്സിയൊക്കെ പറഞ്ഞിച്ച് പോവല്ലേ പോവല്ലേ എന്നൊക്കെ. ഒന്നും കേട്ടില്ല. സ്വർണ്ണവും ഡ്രസ്സും കുപ്പായം ഒക്കെ എടുത്തുങ്ങാണ്ട് പോയി. ഞങ്ങോട്ട് ചെന്നാൽ ചെയ്തതിന് മാപ്പ് പറഞ്ഞാൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണത്. എന്താണ് ഇങ്ങനെ ആയാൽ? ഞാൻ എന്താണ് ഇവരുടെ ഇടയിൽ കാട്ടണത്? എനിക്കൊന്നും പറയാൻ പാടില്ലേ? ഏ, ഞാനൊരു ഉമ്മല്ലേ, എനിക്ക് ഇവരോടൊന്നും പറയാനൊന്നും പാടില്ലേ? ഇജൊന്ന് വിളിച്ചു നോക്ക് അവൾക്ക്, എന്താ അവളെ പാടുന്ന്, എന്താണ് അവൾ പറയണതെന്ന് ചോദിച്ചു നോക്ക്. എന്തിനാണ് പോയത്, എന്താണ് പ്രശ്നം എന്നൊക്കെ.
എന്താണോ എനിക്ക് വെജമ്മ ഇതിന് ഇതിന്റെ പിന്നാലെ നടക്കാന്. ഓരോ പ്രശ്നങ്ങളൊന്ന് കഴിയുമ്പോ ഒന്ന്. ആ ഞാൻ ചോദിച്ചു നോക്കാം.
നിസാര കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഒരു കുടുംബത്തിൽ വരുമ്പോൾ എന്താ ഇപ്പോൾ ഒരവസ്ഥ? എന്താണ് ഓളെ കൊണ്ട് കാട്ടാൻ കണ്ടിക്കണത്?
എന്താ നല്ലപ്പത്.
ഒരുപാട് വട്ടം നമ്മൾ ക്ഷമിച്ചതാണ്. എന്നിട്ട് ഓൾ ഓളെ തന്നിഷ്ടം തന്നെ കാട്ടുള്ളൂ എന്ന് വെച്ചാൽ.
ഞാൻ എന്താ ചെയ്യമ്മ, ഞാൻ കാട്ടണൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ, എത്ര വെച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കല്. ഒക്കത്തിനും ഇത് അവളമ്മാനെ പറഞ്ഞാ മതി. അവളമ്മാന്റെ അടുത്തുനിന്ന് കിട്ടണതാണ് ഇത് മുഴുവനും. നമ്മളിങ്ങനെ നന്നാക്കി കൊണ്ടുവരിക.
ഞാൻ എനിക്ക് വിളിക്കാം, ഇതിക്ക് ഏതോ ഒരു നമ്പർ കോള് വരുന്നുണ്ട്.
ആ എന്നാ എടുത്ത് നോക്കി.
ആ ആയിക്കോട്ടെ. ഹലോ,
അവിടെ ആരുമില്ലേ ഫോൺ എടുക്കാന്?
ഫോണ് വേറെ കോളിലായിരുന്നു. ഇതാരാ?
ഞാൻ ആബിൻ്റെ അമ്മയാണ്.
ആ പറയുമ്മാ.
എൻ്റെ മോളെ ഇവിടെ നിന്നാണ്ട് കെട്ടിച്ചിന്നല്ല, ഓളവിടെ
അവളങ്ങോട്ട് എത്തിയില്ലേ? അവളങ്ങോട്ട് പോന്നീന്നല്ല.
ആ എങ്ങനെ അങ്ങോട്ട് ഓള് ഒറ്റക്ക് ഇറങ്ങി പോവല്? അപ്പൊ നിങ്ങളൊക്കെ എവിടെ ഇരുന്ന്? നിങ്ങൾക്കൊന്നും തീരെ ഒരു ഉത്തരവാദിത്തമില്ലേ? ഒരു പെൺകുട്ടി ഒരു പെരേന്ന് ഒറ്റയ്ക്ക് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ കൊടുന്നാക്കി തരേണ്ടിയതല്ലേ? അവൾക്ക് ഇനി പെരേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്നെ വിളിച്ച് പറയാ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുന്നാക്കി തരിക. അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഒരു പെൺ പെണ്ണിനെ നിങ്ങൾ ഇറക്കി വിടല് പെരേന്ന്?
അതിനൊക്കെ സമയം തന്നാലല്ലമ്മ. ഇത് എടുത്തടാ പിടിച്ചടാ വെച്ചിട്ട് ഡ്രസ്സ് എടുക്കലും പൊന്നെടുക്കലും ഇറങ്ങിപ്പോവലും ഒക്കെ കഴിഞ്ഞില്ലേ? വിളിക്കാനും പറയാനും ഒന്നും സമയം കിട്ടിയില്ലല്ലോ. ഞങ്ങളൊക്കെ എത്ര വട്ടം പറഞ്ഞു പോവല്ലേ പോവല്ലേന്ന്. അവൾ അവളെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതല്ലേ, ഞങ്ങളൊന്നും ചെയ്തിട്ടൊന്നല്ലല്ലോ.
അവളെ ഇഷ്ടത്തിന് അവളെ അങ്ങനെ ഇറങ്ങിക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. വെറുതെ ഒരു പെണ്ണ് അങ്ങനെ ഇറങ്ങി പോവുമല്ലോ? നിങ്ങളൊരു അമ്മായിമ്മ അവിടെ ഉണ്ടാകുമ്പോൾ അവിടെ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ നിങ്ങളും കൂട്ടിക്കലാണ്.
എങ്ങനൊക്കെ നടന്നെന്നാണ് നിങ്ങൾ പറയണത്?
നിങ്ങളെ ചെറിയ മരുമകൾക്ക് എന്താ ഇത്ര ഉങ്ക്?
ചെറിയ മരോളതിനെന്തേ കാട്ടി?
ഒരു മൂത്ത മരുമകളോട് മൂത്ത മൂത്തച്ഛനോട് എന്തൊക്കെ വർത്താനങ്ങളാണ് അവള് പറയണത്? പോരാത്തതിനിപ്പോൾ വെളിച്ചെണ്ണ കൈ കൊണ്ട് തട്ടിയതും പൂച്ച തട്ടിയതും ഒക്കെ പോളെ തലയിലിട്ട് ഒക്കെ കേട്ടുങ്ങാണ്ട് പോള അവിടെ നിൽക്കുവോ?
അവളൊരു തമാശക്ക് പറഞ്ഞതല്ലേ, അതൊക്കെ കാര്യാക്കി എടുക്കലാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം ഇവിടെ എന്തൊക്കെയാ ചെയ്തിക്കണ്, ഞങ്ങളതൊക്കെ കാര്യാക്കി എടുക്കായിരുന്നെങ്കിലോ?
ഇനിയിപ്പോൾ എന്താ അർത്ഥത്തിലാണ് ഞാൻ ഓളെ അങ്ങോട്ട് വിടല്? എനിക്ക് എന്ത് വിശ്വാസത്തിലാണ് ഓളെ അങ്ങോട്ട് വിടല്? എന്തെങ്കിലും ഓള് കൈ കയ്യിലിട്ടിയായിട്ട് എന്തെങ്കിലും ഓള് ചെയ്താലെന്താട്ടും? എനിക്കും മോളുണ്ടാവില്ലല്ലോ. നിങ്ങൾക്ക് വേറെയും മരുമക്കളും മക്കളും ഉണ്ടാവും, എനിക്ക് മോളൊന്നുള്ളൂ. കെട്ടിക്കുമ്പോഴേ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ അവളെ സ്വഭാവം അങ്ങനെയാണ്, ഞങ്ങൾ കുറച്ച് ഓമനിച്ച് വളർത്തിയതാണ്, അപ്പോൾ അതേപോലൊക്കെ ഉണ്ടാവും, ഒന്ന് ക്ഷമിച്ചാളി എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞതല്ലേ.
ആ അതന്നെ, ഓമന കൂടുമ്പോഴാണ് ഇങ്ങനൊക്കെ ഉണ്ടാവല്. ഓമന കൂടുമ്പോൾ മക്കളെ വളർത്തേണ്ട രീതിക്ക് വളർത്താഞ്ഞിട്ടാണ് ഇതൊക്കെ വരുന്നത്.
നിന്റെ മോളോട് ചെയ്ത തെറ്റ് തീരുമാനാക്കാതെ ഇനി എൻ്റെ മോളണ്ട് വരൂല. അവളോട് വന്ന് മാപ്പ് പറഞ്ഞിട്ട് മര്യാദക്ക് കൂട്ടിക്കൊണ്ടാവാൻ നോക്കിന്നുള്ളേ, അല്ല അവിടെ നിന്ന് ചേർക്കലല്ല.
ഞങ്ങളതിനൊന്നും ഓളെ ചെയ്തിട്ടില്ലല്ലോ.
ആ നിങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒക്കെ ചെയ്തത് അവളാവും. അവൾ എന്നോടൊക്കെ പറയലുണ്ട്, അവൾ എന്നോട് നുണൊന്നും പറയില്ല, ഉള്ളത് തന്നെ അവൾ പറയലുള്ളൂ.
നിങ്ങളോരോ വളം വെച്ചിട്ട് മക്കളെ ജീവിതം നശിപ്പിക്കരുതിട്ടോ. അവളെ വിടാൻ നോക്കി.
എനിക്കൊന്ന് ആലോചിക്കണം എൻ്റെ മോളെ ഞാണ്ട് വിടണോ വേണ്ടേന്ന്. നിങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും ശരി. ചവിട്ടി തേക്കാനുള്ളതാ, ചവിട്ടി തേക്കാനാണ് എൻ്റെ മോളാണ്ട് അയച്ചിക്കണേ ഞാൻ.
ഹലോ ഹലോ,
രണ്ട് വർത്താനം പറഞ്ഞാലേ ഇവർക്കൊക്കെ ഒരു ചൂടുണ്ടാവുള്ളൂ.
ആരാണ്? ആവിൻ്റെ ഉമ്മയാണ്. എന്തൊക്കെയാണ് അവിടെ പോയി പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? എന്താണ് അവരൊക്കെ വിചാരിക്കല്? നമ്മ പണ്ടേ ശരിയില്ല, പോരാത്തതിനിപ്പോ ഇതും കൂടെ അതിൻ്റെ ഇടയിൽ. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും? എനിക്കൊരു പിടുത്തമില്ല മക്കളെ.
പിന്നെ ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കണ്, ഇനി എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിലല്ലേ അപ്പം ഞാൻ നോക്കിക്കൊണ്ട് ബാക്കി. ശരി, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ മോളങ്ങനെ ചവിട്ടി തേക്ക്, അപ്പം എൻ്റെ കാലം കഴിഞ്ഞാൽ എന്താവും ഇപ്പം അവസ്ഥ? ഇനി പോണോ പോണ്ടേന്ന് ഞാനാണ് തീരുമാനിക്കൽ. അതേതായാലും നന്നായി. കുറച്ചൊക്കെ രണ്ട് വർത്താനം പറയണ തള്ളനോട്. കാര്യപ്പെട്ടവരുണ്ട് വരട്ടെ. ഇതെന്തെങ്കിലും കുടിച്ചീനാ?
ഞാനൊന്നും കുടിച്ചിട്ടൊന്നുമില്ല.
ആ ചായയും കടിയൊന്നും കുടിക്കണ്ട, അടിച്ചോരി തുടച്ചവിടെ ഇരുന്നോ.
അടിച്ചോരി തുറക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ചായയും കടി കുടിക്കാൻ പോയിട്ട്?
പോയി ചായയും കടി കുടിക്കാൻ നോക്ക്. നീ ചോറാ എന്താ വെച്ചാൽ തിന്നാൻ നോക്ക്, ചെല്ല്. ഞാൻ ആദ്യം ഇതൊക്കെ ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് കുടിക്കാം.
ഉമ്മാ.
ആ ഇജ്ജ് വന്നാ ഇരിക്ക്, ഞാൻ ചായ എടുക്കാം.
ഏ ചായ ഒന്നും വേണ്ട, ഒക്കെ കുടിച്ചിട്ടാ വന്നത്.
ഏ
എന്താണ് പ്രശ്നം? എന്താ ഉണ്ടായി?
പ്രശ്നം എന്താന്ന് ചോദിച്ചാ എന്നോട് വിളിച്ചപ്പോ പറഞ്ഞതൊക്കെ തന്നെ.
അവളമ്മ വിളിച്ചീന്ന്. ഇജ്ജ് വിളിച്ച് അതിൻ്റെ ഇടയിലൊരു കോള് വരുന്ന പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ കുറേ ഒന്ന് പറഞ്ഞിക്കണ അവളമ്മ. പിന്നെ കുറേ വർത്താനം പറഞ്ഞു. അതന്നെ നിങ്ങളിവിടെ ഉണ്ടാകുമ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ നടക്കാൻ പാടുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? ഓരോമനിച്ച് വളർത്തിയതാണല്ലോ മോളെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, എൻ്റെ ശ്രദ്ധക്കുറവാണാല. ഇളയ മരുമോൾക്ക് നല്ല നാവാണാല. എന്തുണ്ടായാലും അവളെ മേത്തേക്ക് കുറ്റമിടുവാല. പൊന്നാരെൻ്റെ മോനെ, പൂതിയഞ്ചും കെട്ടുകണിൻ്റെ.
അത് നോക്കണ്ട, അവളമ്മാരെ സ്വഭാവം നിങ്ങൾക്ക് അറിയണതല്ലേ. ഞാനേ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താ പറയണത് നോക്കട്ടെ.
ഹലോ.
ഹലോ.
ആ എന്തേ പറയ്.
ഇജ്ജ് ആരോട് വെച്ചിട്ട് ഇറങ്ങിപ്പോയത്? അനക്ക് തോന്നുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിപ്പോവലാണ്. പിന്നെ ഞാനെന്തിനാണ് മാപ്പിളന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കണത്?
അവിടെ ഉണ്ടായതൊക്കെ നിങ്ങക്ക് അറിയില്ലേ?
ആരെ ഭാഗത്താണ് തെറ്റി ശരിയെന്നൊന്നും എനിക്കറിയില്ല. ഞാനിവിടെ ഇല്ലാത്ത നേരത്താണ് സംഭവങ്ങളൊക്കെ നടന്നിക്കണത്. പിന്നെ ഇജ്ജിപ്പോ അത്ര മുന്തിയൊന്നുമല്ലല്ലോ, എനിക്കറിയാലോ അന്റെ അടുത്തുള്ള കയ്യിലിരിപ്പൊക്കെ. അന്റെ അമ്മാന്റെ അടുത്തേക്കല്ലേ ഇജ്ജ് പോയിക്കണത്. ഇജ്ജ് നന്നാവും ഒരു ഉറപ്പുമില്ല. ഇപ്പൊ വരണ എന്റെ ഒപ്പം.
എൻ്റെ ഫോണുകാരും വിളിക്കും വേണ്ട, ഞാനിട്ടാണ്ട് വരണമില്ല. നിങ്ങളെ ഇളച്ചിൻ്റെയും ഇമ്മാൻ്റെയും കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും. എനിക്കിപ്പോൾ തൽക്കാലം കേൾക്കാൻ ഒഴിവില്ല. വെച്ചാടി.
ഹലോ. ഉമ്മ, അവളെ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, വർത്താനം പറയണില്ല. ഞാനൊന്ന് അവിടെ വരെ പോയിട്ട് ഇപ്പൊ വരാം ട്ടാ. ഇനി നമ്മള് ചെന്നില്ല എന്നുള്ള പരാതി വേണ്ട ട്ടാ.
ആ ഇനിയിപ്പോൾ അതൊരു പരാതി വേണ്ട. ചിലപ്പോൾ വരികയാണെങ്കിലോ, ഒരു വാശിക്ക് ഇറങ്ങിപ്പോയതല്ലേ. എൻ്റെ ഒപ്പം വരികയാണെങ്കിൽ വന്നോട്ടെ.
ആ.
ആരാണ് ഈ ഡോറ് ഇങ്ങനെ മുട്ടണത്?
എൻ്റെ അള്ളാ.
ആ പോവല്ലേ എന്റെ പെണ്ണുങ്ങളോടെ.
അവള് റൂമിലുണ്ട്. ഭയങ്കര. ആരാണ് ചോദിച്ചാ പറയാനറിയില്ല ആരാണെന്ന്. ഏ, ഇങ്ങോട്ട് എത്തിയാ?
എന്താ ഡോർ തുറക്കാത്തത്?
എനിക്ക് സൗകര്യമില്ലായിരുന്നു.
സംഭവിക്കാനുള്ളതൊക്കെ ഏതായാലും സംഭവിച്ച് മതി, മാറ്റിക്കൂടെ പോവുക.
നിങ്ങളൊറ്റക്കുള്ളൂ? എവിടെ നിങ്ങളെ ഇളച്ചിയും ഉമ്മയൊക്കെ?
എന്തിനു തുമ്മി ഇളച്ചൊക്കെ വരേണ്ട ആവശ്യം? എന്നെ കൂട്ടാന് ഞാൻ വന്ന പോരെ?
ഞാൻ എവിടേക്കുമില്ല.
എന്റെ ഭർത്താവാണ് എന്നെ വിളിക്കണത്. എനിക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നോടൊപ്പം വരാം.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ കേട്ടില്ലേ? എന്നോട് ചെയ്തതിന് മാപ്പ് പറയാതെ ഞാൻ വരൂല. അവളെ പഠിപ്പ് നിർത്തിയിട്ട് എന്നോട് മാപ്പ് പറയാൻ തയ്യാറാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എല്ലാവരും. അല്ലെങ്കിൽ ഇങ്ങോട്ട് ആരും വരണ്ട, എനിക്കാരും കാണും വേണ്ട.
വാതിലടക്കല്ലേ? ഇതെന്താ ഞാൻ വിളിച്ചാ ഫോൺ എടുക്കാത്തത്?
ഞാൻ എടുക്കൂല.
ഇജ്ജ് വാ ആബിയെ, എന്തുണ്ടെങ്കിലും പെരേ പോയിട്ട് നമുക്ക് തീരുമാനിക്ക. ഇജ്ജ് ഇവിടെ അങ്ങനെ നിന്നാലെങ്ങനെയാണ്? വാ.
എനിക്കാരും വിളിക്കും വേണ്ട, എനിക്കാരും കാണും വേണ്ട. ഞാൻ പറഞ്ഞ ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി.
ആബി.
പോവാൻ. ഇവിടെ ആർക്കും ചായ ഒന്നും ഉണ്ടാക്കണ്ടട്ടമ്മ. പോണ്ടിയവർക്ക് പോവാ, ഞാൻ വരൂലെന്ന് പറഞ്ഞിക്കണ്. അല്ലെങ്കിലും ഞാൻ ഇവിടെ ആർക്കും ചായ ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ എനിക്ക് അതല്ല പണി. ഇവിടെ ഉള്ളവർക്ക് തന്നെ ചായപ്പൊടിയും പഞ്ചാര ഇല്ല, എന്നിട്ടാണ് ആരാൻ്റെ ആൾക്കാർക്ക് ഉണ്ടാക്കണത്.
പിന്നെ ഞാൻ പോവുകയാണ്. മോളെ വേഗം അങ്ങോട്ട് അയക്കാൻ നോക്കി, അല്ലെങ്കിൽ മോളെ ജീവിതമാണ് പോവുക. ട്ടാ. എല്ലാ ഏഷണിയും കൂട്ടി കൊടുത്തിട്ട് മോളെ വെടക്കാക്കാൻ നിക്കണ്ട, പറഞ്ഞു നിക്ക. എല്ലാ ആണുങ്ങളെയും പോലല്ല ഞാന്, അറിയില്ല നിങ്ങക്ക്.
ആ പിന്നെ എന്നെ അങ്ങോട്ട് മുക്കി കയറ്റിയല്ലോ എന്നെ. ഞാൻ പെറ്റി വളർത്തിയ മോളാണ്, എനിക്കറിയാം എങ്ങനെ നോക്കണോന്ന്. ഓനക്കിപ്പോൾ എന്നെ ഓളെ കെട്ടിച്ചു കൊടുത്ത് കെട്ടിച്ചു കൊടുത്ത് അന്ന് തുടങ്ങിയതാണ് എൻ്റെ മോൾക്ക് കഷ്ടകാലം.